ദേവയാനി നാനയെ കൂട്ടി വന്നത് അനാമികയ്ക്ക് തീരെ പിടിച്ചില്ല കേട്ടോ. അതുകൊണ്ട് നാനക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്നതുകൊണ്ട് ദേവയാനി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക പറയുന്ന ഒരു കള്ളത്തരാണ് ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കണം കേട്ടോ. എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ദേവയാനി നയനയെ കൂട്ടി വന്നത് മുതൽ അനാമികയ്ക്ക് ദേഷ്യം കൊണ്ട് തുള്ളുന്നുണ്ട് കേട്ടോ. അനാമിക നയന അടുക്കളയിൽ കയറാത്തതിനൊക്കെ ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും അവളെ കൊണ്ട് ഞാൻ അടുക്കളയിലെ പണിയെ മൊത്തം എടുപ്പിക്കും. സൂചിച്ച് ജീവിക്കാനൊന്നും ഞാൻ വിടില്ല. ഇവിടെ ഒരു രാജകുമാരി മതി, അത് ഞാനാ. അല്ലാണ്ട് വലിഞ്ഞുകേരി വന്നവളൊന്നും ഇവിടെ ആളാവാൻ നിൽക്കണ്ട. ഞാൻ വിചാരിച്ചതുപോലെ ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാൻ പോലും പറ്റില്ല. ഞാൻ വിചാരിച്ചതുപോലെ ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാൻ പോലും പറ്റില്ല. ഇവളെ ഇവിടുത്തെ അടുക്കളക്കാരി ഇരിക്കുന്നതിനെ എനിക്ക് ഏറ്റവും നല്ലത് എന്നൊക്കെ അനാമിക മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ തന്നെ ദേവയാനി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും വല്യമ്മ അമ്പലത്തിലേക്ക് പോകുന്ന സമയമാണ്. അപ്പോൾ വല്യമ്മ ഇല്ലാതെ ഈ സമയത്ത് തന്നെ നാനെ അടുക്കളയിൽ കയറ്റണം, എല്ലാ പണിയും ചെയ്യാൻ വേണ്ടി പറയണം എന്നും പറഞ്ഞുകൊണ്ട് നാനയുടെ റൂമിലേക്ക് പോവുകയാണ് അനാമിക. എന്നിട്ട് എടി നാനെ, നിന്നോട് വല്യമ്മ പറയാൻ പറഞ്ഞു എല്ലാവർക്കും കാപ്പിയും പലഹാരമൊക്കെ ആക്കാൻ വേണ്ടിയിട്ട്. വല്യമ്മ തിരിച്ചു വരുമ്പോഴേക്കും നീ ഇവിടെ റെസ്റ്റ് എടുക്കാണ്ട് അടുക്കളയിൽ പോയി നല്ല പലഹാരവും കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ നോക്ക്. വല്യമ്മ അമ്പലത്തിൽ നിന്ന് വരുമ്പോഴേക്കും ടേബിൾ മേലെല്ലാം റെഡിയായിരിക്കണം എന്നും പറഞ്ഞിട്ടാണ് പോയത് എന്നൊക്കെ നാനോട് പറയുമ്പോഴേക്കും നാനൊക്കെ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. അല്ല, അമ്മ എന്നോട് എങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പിന്നെ ഇത് ഇവളോട് ഇങ്ങനെ പറഞ്ഞു വിട്ടേ. ഈ സമയത്ത് ജാനകിയും ജലജയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അനാമികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവൾക്ക് എന്താ മോളെ ഇപ്പം കുഴപ്പം? ഇവളിവിടെ രാജകുമാരിയെ പോലെയല്ലേ ജീവിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഇവിടെ തോഴിമാരെത്തിക്കുന്നു, ഒരു കുഴപ്പവുമില്ല, ഒന്നിനും ഒരു കുഴപ്പവുമില്ല. വലിഞ്ഞു കയറി വന്ന ഇവളാണ് രാജകുമാരിയെ പോലെ ജീവിക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ നാനക്ക് ആകപ്പാടെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് നാന പതുക്കെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് എല്ലാവർക്കും വേണ്ട ബ്രേക്ക്ഫാസ്റ്റൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നാന പോയി കിടക്കുന്നുണ്ട് കേട്ടോ. അടുക്കളയിലെ പണിയെടുത്ത് കഴിയുമ്പോഴേക്ക് തന്നെ നാന ആകെ ക്ഷീണം കൊണ്ട് തലകറങ്ങുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആദർശ് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആദർശ് അടുത്ത് വന്ന് നാനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയത്? എവിടെയായിരുന്നു ഇത്രയും നേരം? ഞാൻ കുളിച്ചു കഴിഞ്ഞ് വരുമ്പോൾ നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പം നാന പറയുന്നുണ്ട്, അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി വെക്കണമെന്ന് അനാമികയോട് പറഞ്ഞു വിട്ടിരുന്നു, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ പോയതാ. ഇത് കേട്ട ഉടൻ തന്നെ ആദർശിനങ്ങ് ദേഷ്യം വരികയാണ്. അമ്മ ഒരിക്കലും അങ്ങനെ പറയില്ല, അത് അനാമികയാണോ നിന്നോട് പറഞ്ഞത്? ആ അതെ ആദർശേട്ടാ, അനാമിക എന്നോട് അത് പറഞ്ഞത്. അങ്ങനെ അമ്മ പറഞ്ഞെന്ന് പറയുമ്പോൾ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ചെയ്തതാ. ഇത് കേട്ട ഉടൻ തന്നെ നമ്മൾ ആദർശിന് ദേഷ്യം വന്നു. ഈ സമയത്താണ് ദേവയാനി അമ്പലത്തിൽ നിന്ന് വരുന്നത്. അമ്പലത്തിൽ നിന്ന് വന്ന ദേവയാനിയോട് ആദർശ് ചോദിക്കുന്നുണ്ട്, നാനക്ക് തീരെ വയ്യാത്തതല്ലേ അമ്മേ, അമ്മ എന്തിനാണ് ആ നാനയോട് അടുക്കളയിൽ കയറാൻ പറഞ്ഞത്? അവൾക്ക് പറ്റുമായിരുന്നെങ്കിൽ അവളിങ്ങനെ കിടക്കുമായിരുന്നു.
അവളെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് പല ഭക്ഷണങ്ങളും ഉണ്ടാക്കി തരൂലായിരുന്നോ? അമ്മ എന്തിനാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അവളോട് പറയാൻ പറഞ്ഞത്? എനിക്കിപ്പോൾ നല്ല ക്ഷീണമുണ്ട്, ആശുപത്രി പോകേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഡോക്ടറെ ഒന്ന് കാണിക്കണം, ഞാനൊന്ന് ഡോക്ടറെ വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. മോനെ ആദർശ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് ദേവയാനി. എന്നിട്ട് നാനയോട് ചോദിക്കുന്നുണ്ട്, നാനെ ഞാൻ എപ്പോഴാണ് നിന്നോട് ബ്രേക്ക്ഫാസ്റ്റ് ആക്കി വെക്കാൻ പറഞ്ഞത്? ഇത് കേട്ട ഉടൻ തന്നെ നാന പറയുന്നുണ്ട്, അമ്മ അനാമികയുടെ അടുത്ത് പറഞ്ഞു വിട്ടില്ലേ എന്നോട് ഉണ്ടാക്കി വെക്കാൻ പറയാൻ? അനാമിക എന്നോട് പറഞ്ഞത് അമ്മ അമ്പലത്തിൽ പോയി വരുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കാൻ അമ്മ പറഞ്ഞെന്ന്. ഇത് കേട്ട ഉടൻ തന്നെ ദേവയാനിക്ക് അനാമികയോട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേവയാനി കലി തുള്ളിക്കൊണ്ട് അനാമികയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എടി അനാമികേ, നിന്നോട് ഞാൻ പറഞ്ഞു വിട്ടിനോ നാനമോളെ അടുക്കളയിൽ കയറ്റേ പറഞ്ഞു വിട്ടിനോന്ന്? മേലിൽ ഇമ്മാതിരി കള്ളം പറയല് ഈ അനന്തപുരിയിൽ ഇനി കണ്ടാൽ ഇവിടെ നീ ഉണ്ടാവില്ല. ഇത് കേട്ടിട്ട് ജാനകിയും ജലജിയും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.